ഇപ്പോഴത്തെ ഈ സാമൂഹ്യ മാധ്യമകാലത്ത് ഒരു ട്രെൻഡാണ് ഓരോരുത്തരും മരിച്ചു കഴിയുമ്പോൾ വളരെ ഹൃദയസ്പർശിയായ കുറിപ്പെഴുതുക, നമ്മളെ കരയിപ്പിക്കുന്ന വാക്കുകൾ പറയുക, അനുഭവങ്ങൾ പങ്കുവെക്കുക, ഇവയൊക്കെ നല്ലതാണതൊക്കെ. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, പ്രത്യേകിച്ച് കഴിഞ്ഞുപോയ ദിവസത്തിൻ്റെ സൗഹൃദ ദിനത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി തോന്നിയതാണ്. ഓരോ സുഹൃത്തിനോടും അല്ലെങ്കിൽ നമ്മൾ ഇടപെടുന്നവരോടുമുള്ള ഏറ്റവും മനോഹര നിമിഷങ്ങളിൽ ഒരു 50% അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പറയണം. അതിനെന്ത് ഭംഗിയാവും, കേൾക്കുന്ന അവർക്ക് എന്ത് സന്തോഷമാവും, പിന്നീടുള്ള ജീവിതം തന്നെ അവർക്ക് മറ്റൊരു സന്തോഷവും നിറവും നൽകും. നവാസൊക്കെ മരിച്ചപ്പോൾ എത്ര ആളുകളാണ് എഴുതുന്നത്. എന്നാൽ ഇത് ജീവിച്ചിരിക്കുമ്പോൾ നവാസ് കേൾക്കെ ഇതിൻ്റെ 50% പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ മരണദൈർഘ്യം പോലും നീണ്ടുപോകും, സൗഹൃദങ്ങൾ മരിക്കാതിരിക്കും. പക്ഷേ മലയാളി പലപ്പോഴും ചെയ്യാറില്ലത്. വളരെ ചെറിയ വേഷങ്ങളിലാണെങ്കിലും മലയാളിയുടെ മനസ്സിൽ നിറഞ്ഞ ഇടം നേടി കടന്നുപോയ ഒരാളാണ് അബൂബക്കർ എന്ന് പറയുന്ന മനുഷ്യൻ. വാത്സല്യത്തിലെ കുഞ്ഞമ്മാമ മേലേടത്ത് രാഘവൻ നായരുടെ മുന്നിൽ വന്ന് കുഞ്ഞമ്മാമയ്ക്ക് നീയുള്ളിടം സ്വർഗമാടാ എന്ന് പറഞ്ഞ് ഒരു പല്ല് നഷ്ടപ്പെട്ട മോണ പൊക്കിച്ചിരിക്കുന്നൊരു അബൂബക്കറുണ്ട്. തൻ്റെ മകളെ സിദ്ദീഖ് എന്ന അതിലെ കഥാപാത്രവുമായി വിവാഹം നടത്താൻ ശ്രമിച്ചിട്ട് നടക്കാതെ പോയതിൻ്റെ ദുഃഖവും സങ്കടവും കണ്ണീരുമൊക്കെ ഉള്ളിലൊതുക്കി ആ മനുഷ്യനിങ്ങനെ നടന്നു പോകുമ്പോൾ വാത്സല്യം കണ്ട പ്രേക്ഷകർ വല്ലാതെ കരഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിയോടൊപ്പം ആ സിനിമയെ ഹൃദയസ്പർശിയായ ഒരു അനുഭവമാക്കി മാറ്റിയത് ഈ കുഞ്ഞമ്മാമയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ് നവാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. 51-ാം വയസ്സിലാണ് നവാസ് മരണപ്പെടുന്നത് എന്നാണ് പ്രായം വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. ഇടയ്ക്കെപ്പോഴൊക്കെയോ ഹൃദ്രോഗത്തിൻ്റെ വേദനകളൊക്കെ അതിജീവിച്ച് സിനിമയ്ക്ക് വേണ്ടി അത് തീരട്ടെ എന്ന് കരുതി കാത്തിരുന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ മരണശേഷം പിന്നെ നിരവധിയായ കുറിപ്പുകളാണ് പല ഭാഗങ്ങളിൽ നിന്ന് പലരും എഴുതിയത്. അദ്ദേഹം ചെയ്ത നന്മകൾ, സേവനങ്ങൾ, അദ്ദേഹം ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ കാഴ്ചപ്പാടുകൾ, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും. എന്തിന് നമ്മുടെ ടിനി ടോമൊക്കെ വീട്ടിൽ ചെന്നപ്പോൾ പിതാവിൻ്റെ ഷൂസും മറ്റുള്ളവയുമൊക്കെ തുടച്ചു വെച്ചിരിക്കുന്ന മകനെ കണ്ടുപോലും വികാരനിർഭരനായി കുറിപ്പെഴുതുകയുണ്ടായി. ഒരുപാട് നന്മകൾ പറഞ്ഞു. അവിടുത്തെ പള്ളിയിൽ ഇമാമിൻ്റെ വരെ കുറിപ്പ് ഞാൻ വായിച്ചു. എത്ര നല്ലവനായിരുന്നു നവാസ് എന്നുള്ളതാണ് ആ കുറിപ്പിലെ സാരാംശം. നമുക്കെല്ലാവർക്കും മരിച്ചവരെക്കുറിച്ച് ഒരുപാട് നന്മകളുണ്ട്. ജീവിച്ചിരിക്കുന്നവരെ എറിയുന്ന കല്ലുകൾ മുഴുവൻ അത് കരുതി വച്ചേക്കുകയാണ്. എന്നിട്ട് അയാൾ മരിച്ചു കഴിഞ്ഞ് ആ കല്ലുകൾ കൊണ്ട് ഒരു സൗധം തീർത്ത് അതിനുള്ളിൽ അയാളെ പ്രതിഷ്ഠിക്കാൻ. ഈ ലോകത്ത് വെച്ചാണ് അയാൾക്ക് സ്നേഹം വേണ്ടത്. അയാളുടെ നല്ല പ്രവൃത്തികളെ ഒരാൾ അംഗീകരിക്കേണ്ടത്, അതിനെ പുകഴ്ത്തേണ്ടത്, അത് മെച്ചമായിരുന്നു എന്ന് പറയേണ്ടത്, നിങ്ങൾ വേറിട്ടൊരു മനുഷ്യനാണ് എന്ന് പറയേണ്ടത്, നിങ്ങളെ എനിക്കൊത്തിരി ഇഷ്ടമാണ് എന്ന് പറയേണ്ടത്. ഇത് സുഹൃത്തുക്കൾക്കിടയിൽ, നന്മ ചെയ്യുന്ന മനുഷ്യർക്കിടയിൽ മുഖത്തോട് മുഖം നോക്കി, നേരെ കണ്ണോട് കണ്ണിലേക്ക് നോക്കി പറയേണ്ട കാര്യമാണ്.
എന്നാൽ നമ്മുടെ സ്നേഹം വേണ്ടാത്ത, നമ്മുടെ ഇഷ്ടങ്ങളൊന്നും ആവശ്യമില്ലാത്ത, നമ്മളൊക്കെ മറ്റൊരു തലത്തിൽ ജീവിക്കുമ്പോൾ വേറൊരു ലോകത്തേക്ക് യാത്രയാകുന്ന അവിടത്തേക്ക് കരുതി വച്ചിരിക്കുകയാണ് ഈ സ്നേഹവും കണ്ണീരും മുഴുവൻ. പിന്നെ അങ്ങോട്ട് എഴുതുകയാണ് എല്ലാവരും, പാരപണിഞ്ഞവരും തെള്ളിയിടാൻ ശ്രമിച്ചവരും ഉന്തിയിട്ടവരും അപവാദം പറഞ്ഞവരും രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ മുഴുവൻ ഇല്ലാതാക്കിയവരും എന്ത് ചെയ്താലും കുറ്റപ്പെടുത്തിയവരും ഒക്കെ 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 അങ്ങ് പറഞ്ഞ് പറഞ്ഞ് വല്ലാണ്ടങ്ങ് കരയുകയാണ്. എന്ന് മാത്രമല്ല, പലപ്പോഴും ഈ എഴുത്തുകൾക്കൊക്കെയും അവരവരെ പൊക്കുക എന്നുള്ളതിനപ്പുറത്ത് ഒരു തരത്തിലുള്ള ആത്മാർത്ഥതയും ഇല്ലായിരുന്നുവെന്നും ചിലപ്പോൾ തോന്നിപ്പോകും. ഒരു മരണം കണ്ടൊരാളെ ഞാൻ വിളിച്ചു. വളരെ സവിശേഷമായൊരു മരണമാണ്. എനിക്ക് ആ മരണം കേട്ടിട്ട് വല്ലാത്ത ദുഃഖം തോന്നി. ഇത് എഴുതിയ ആളിനെ കണ്ട് വിളിച്ചതാണ്. അപ്പോഴാണ് കഥയറിയുന്നത്. ഈ എഴുതിയ ആളിന് ഈ മരണവീടുമായി ഒരു ബന്ധമോ അവിടെ പോവുകയോ കാണുകയോ അതുമായി ബന്ധപ്പെട്ടൊരു കാര്യമില്ല. സ്വന്തം പ്രദേശത്ത് തന്നെയാണ്. പിന്നെ എഴുതിയതോ ആരൊക്കെയോ എഴുതിയപ്പോൾ ആ പോസ്റ്റുകൾക്ക് റീച്ച് ഉണ്ടെന്ന് തോന്നി. അപ്പോൾ പിന്നെ വെച്ചെഴുത്തോടെ എഴുത്താണ്. മരിച്ചു കഴിഞ്ഞാലും ഇത്തരം കാപഡ്യങ്ങൾ എന്തിനാണ്? പിന്നെ അതുപോലെ തന്നെ മരണപ്പെട്ട് കഴിഞ്ഞ് പിന്നെ അങ്ങ് പറഞ്ഞു കേറ്റലാണ്. ഒന്നുമല്ലെങ്കിൽ എതിർക്കുന്നവർ മിണ്ടാതെങ്കിലും ഇരിക്കണം. എനിക്ക് നമ്മുടെ മന്ത്രി KB Ganesh Kumar സാറൊക്കെ VS അച്യുതാനന്ദനെക്കുറിച്ച് അദ്ദേഹത്തിന് എന്നോട് പിതൃതുല്യമായ വാത്സല്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. അനുശോചനം പറയൂ, അല്ലെങ്കിൽ നല്ല ആളാണെന്ന് പറയൂ, അല്ലെങ്കിൽ അയാളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ പിഴച്ചുപോയി, തെറ്റായിപ്പോയി എന്ന് പറയൂ, എനിക്ക് അദ്ദേഹത്തിൻ്റെ ആത്മാവ് മാപ്പ് നൽകട്ടെ എന്ന് പറയൂ. അതൊക്കെയെങ്കിലും സ്വന്തം ഹൃദയം കൊണ്ട് പറഞ്ഞ് നിശബ്ദത പാലിക്കുകയോ മൗനം പാലിക്കുകയോ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ വാക്കുകളിൽ ഒക്കെ പറയുകയോ ചെയ്യുന്നതല്ലാതെ ഇങ്ങനെയൊക്കെ ഈ കാപഡ്യം കാണിച്ചിട്ട് എന്തിനാണ്? കുറേ പേര് ആത്മാർത്ഥമായി പറയുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ആ പറയുന്നതും മരിച്ചു കഴിഞ്ഞ് പറയാൻ വെച്ചിരിക്കുകയാണ്. കുറിപ്പുകൾ എഴുതി, ലേഖനങ്ങൾ എഴുതി, ഒക്കെയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ അങ്ങനെ പറയുന്നത് കൊണ്ടെന്താ, ഈ ജീവിച്ചിരിക്കുന്നവരൊക്കെ കരയുകയും അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പിന്നെ മറ്റെന്തെങ്കിലും സംഗതികൾക്കോ അപ്പുറത്ത് അയാൾ കേൾക്കരുതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. പ്രവാചകൻ്റെ ഒരു ഹദീസ്, ഒരു ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട്. പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായ സ്വഹാബിയുമായി ഇങ്ങനെ നടന്നു പോവുമായിരുന്നു. അപ്പോൾ ആ സഹാബിയുടെ നേരെ എതിർവശത്തുകൂടി വേറൊരു മനുഷ്യൻ ഇങ്ങനെ വന്നു. പ്രവാചകൻ്റെ ആ ഒരു വലിയ മനുഷ്യൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ വിനയം കൊണ്ട് അദ്ദേഹത്തിന് സുഹൃത്തിനോടൊന്നും പറയാൻ കഴിയാത്തവണ്ണം ഇങ്ങനെ എന്തൊക്കെയോ ചേഷ്ടകൾ കാണിച്ചു. നമ്മളിപ്പോൾ ഗവർണറുടെ കൂടെ നിൽക്കുന്ന പോലീസുകാരൻ കൂടെ പഠിച്ച ഒരാളിനെ കാണുമ്പോൾ കാണിക്കുന്ന ഒരു വികാരമൊക്കെ ഉണ്ടല്ലോ, അതുപോലെയൊക്കെയുള്ള ഒരു ഭാവം കാണിച്ചു. പ്രവാചകൻ ഈ കൂട്ടുകാരനായ സ്വഹാബിയോട് ചോദിച്ചത്രേ, ഇതാരാണ്? അത് എൻ്റെ സുഹൃത്താണ്. നിൻ്റെ സുഹൃത്താണ്. നീ എന്താ നീ അങ്ങനെ? പിന്നെ ഇല്ല, അവനുമായിട്ട് നല്ല സ്നേഹത്തിലാണ് ഞാൻ. എന്നിട്ട് അവനെ നിനക്ക് ഇത്രയും ഇഷ്ടമാണ് എന്ന് അവനോട് നീ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നായിരുന്നു മറുപടി. പ്രവാചകൻ പറഞ്ഞു, ഞാനിവിടെ നിൽക്കാം, നീ പുറകെ പോയി അദ്ദേഹത്തോട് ചേർത്ത് നെഞ്ചോട് നെഞ്ച് ചേർത്തിട്ട് നിന്നെ എനിക്കൊത്തിരി ഇഷ്ടമാണ്, നീ എനിക്കൊരുപാട് പ്രിയപ്പെട്ടവനാണ് എന്ന് പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു. പ്രവാചകൻ കാത്തുനിന്നു. ആ സഹാബിയെ പറഞ്ഞു വിട്ടു. നമ്മളൊക്കെ ജീവിതത്തിൽ കാണുന്ന ഒരുപാട് മനുഷ്യരെ ചിലപ്പോൾ പിന്നീട് ഒരിക്കലും കണ്ടില്ല എന്ന് വരും. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന വേളയിൽ നമുക്കുള്ള സവിശേഷമായ ഇഷ്ടം, സ്നേഹം അത് അവരോട് തന്നെ പറഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ചെയ്തൊരു ഉപകാരത്തിൻ്റെ നന്ദിയും സന്തോഷവും അവരോട് തന്നെ പറഞ്ഞാൽ, അല്ലെങ്കിൽ അവർ എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. അതാണ് ഞാൻ മനസ്സിലാക്കിയതും പഠിച്ചതുമായ ഒരു പാഠം.